കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
Venganallur മഹാശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായി നടന്നു. ചേലക്കര വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായ ചടങ്ങുകളോടുകൂടി നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞേറടത്ത് മന ശങ്കരനുണ്ണി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ കുട്ടി ഗണപതിയെ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ചടങ്ങുകളും തുടർന്ന് പ്രത്യേക പൂജകളും പ്രസാദൂട്ടും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. C C V news Chelakkara.